നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. രേണു സുധി, ആ പേരറിയാത്തവരായിട്ട് ഇന്ന് മലയാളക്കരയിൽ ആരും തന്നെ ഇല്ല. സുധി എന്ന വ്യക്തിയേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ ഇന്ന് അറിയപ്പെടുന്ന രേണു സുധി തന്നെയല്ലേ എന്ന് ചോദിച്ചാൽ അതേ എന്ന് പറയേണ്ടി വരും. കാരണം കോടിക്കണക്കിന് മലയാളികളാണ് അവരുടെ ക്ലിപ്പ് ബൈറ്റ്സിൻ്റെ പുറകെ, അല്ലെങ്കിൽ അവരുടെ ഒരു ആൽബത്തിൻ്റെ പുറകെ, അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ പുറകെ, അല്ലെങ്കിൽ അവരുടെ ഇൻ്റർവ്യൂവിൻ്റെ ഒരു ചെറിയ ഷോർട്ടിൻ്റെ പുറകെ തന്നെ താഴെ വന്ന് കമൻറ്റിടാൻ ആൾക്കാരിന്ന് മത്സരിക്കുകയാണ്, മലയാളികളിന്ന് മത്സരിക്കുകയാണ്. എന്താണ് രേണു സുധിക്ക് ഇത്ര പ്രത്യേകത? അറിയില്ല. അവരെ കളിയാക്കിക്കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കമൻറ്റുകൾ ഇടുന്നത്. അവരെ വെച്ച് ഇൻ്റർവ്യൂ എടുക്കാനും മത്സരിക്കുകയാണ് ഇന്ന് ഓൺലൈൻ മീഡിയകൾ. അവരുടെ ഒരു ഇൻ്റർവ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് അവരാണെങ്കിൽ ഓടി നടന്ന പരിപാടികൾ ചെയ്യുന്നുണ്ട് താനും. എന്നാൽ വിവാദങ്ങൾ രേണുസുധിയെ വിട്ടൊഴിയുന്നില്ല എന്നതാണ് ഈ കഴിഞ്ഞ ദിവസം വന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ മണിക്കൂറുകൾക്ക് മുമ്പ് കുറച്ച് വാർത്തകൾ. അതായത് മരിച്ചുപോയ മിമിക്രി താരം സുധിയുടെ വൈഫാണല്ലോ രേണുസുധി. ആ സുധിക്ക് ഇനിയും ഭാര്യമാരുണ്ടോ എന്ന തരത്തിലാണ് ആൾക്കാർ പറഞ്ഞ് ഉണ്ടാക്കുന്നത്. ഒരു പ്രശസ്തമായിട്ടുള്ള ഓൺലൈൻ മീഡിയയിൽ വന്ന ഒരു യുവതിയുടെ വോയിസ് ഓവറാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരുടെ മുഖവും അവരുടെ സ്ഥലവോ അവരുടെ കാര്യങ്ങളോ പറയാൻ അവർ തയ്യാറല്ല. അവർ പറയുന്നത് രേണുസുധി എന്ന് പറയപ്പെടുന്ന സുധിയുടെ ഇപ്പോഴത്തെ വൈഫ്, അല്ലെങ്കിൽ അവരുടെ വിഡോ, അവർ സുധിയുടെ വിഡോ എന്ന് പറയുന്നവർ പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണ്. രേണുസുധി എന്ന് പറയുന്ന വ്യക്തി ഈ സുധിയുമായിട്ട് ഈ കോമഡി ഫ്ലോറുകളിൽ, അതായത് ഫ്ലവേഴ്സിൻ്റെ കോമഡി ആ ഒരു ചാനലുകളിലൊക്കെ വന്നിരുന്നു പറഞ്ഞതൊക്കെ പച്ചക്കള്ളങ്ങളായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഭാര്യയാണ് താനെന്ന് പറഞ്ഞ ഇപ്പോൾ ഒരു വ്യക്തി വന്നിട്ടുണ്ട്. സുധിയുടെ രണ്ടാമത്തെ ഭാര്യ അവരുടെ 13 സെന്റ് സ്ഥലം വിറ്റിട്ടാണ് അവർ കൊല്ലത്ത് സെറ്റിലായത്. ഈ സുധി എന്ന് പറയുന്ന ആ വ്യക്തിക്ക് 10 പൈസയുടെ വരുമാനം ഉണ്ടായിരുന്നില്ലെന്നോ, പകരം അദ്ദേഹം ഇവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് ജീവിച്ചിരുന്നത്. ഒരു ഗ്ലാസ് വെള്ളവും ആഹാരങ്ങളും കഴിച്ചിരുന്നത് ഇവരുടെ ഈ പറയപ്പെടുന്ന രണ്ടാമത്തെ ഭാര്യ എന്ന് അവകാശപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന വ്യക്തിയുടെ പൈസ കൊണ്ടാണ് സുധി എന്ന് പറഞ്ഞ മിമിക്രി താരം ജീവിച്ചതെന്നൊക്കെ പറയപ്പെടുന്നു. അതുമാത്രമല്ല, രേണു എന്ന് പറയുന്ന വ്യക്തിയായിട്ട് സുധിക്ക് വർഷങ്ങളായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു. ഈ പറയപ്പെടുന്ന ആദ്യത്തെ ഭാര്യയായിട്ട് റിലേഷൻഷിപ്പിലായിരിക്കുമ്പോഴും ഈ രണ്ടാമത്തെ ഭാര്യ എന്ന് പറയപ്പെടുന്ന വ്യക്തിയായിട്ട് റിലേഷൻഷിപ്പിലായിരിക്കുമ്പോഴും ഒക്കെ രേണു എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് സുധിക്ക് നല്ല ഇടപാടുകളുണ്ടായിരുന്നു, അവർ ചാറ്റ് ചെയ്യാറുണ്ട്, അതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ചീഞ്ഞ കഥകളാണ് ഇപ്പോൾ രേണു സുധിക്കെതിരായിട്ട് ഈ പറയപ്പെടുന്ന വ്യക്തി അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന യുവതി പറഞ്ഞിരിക്കുന്നത്. ആ ഒരു വോയിസ് ഓവർ ഒരു ചാനലിൽ, ഒരു ഓൺലൈൻ മീഡിയയിൽ വന്ന ആ ഒരു വോയിസ് ഓവറാണ് പല പല കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, രേണുസുധിക്ക് ഏതോ ഒരുത്തനുമായിട്ട് അദ്ദേഹം അവരും ഇതിനു മുൻപ് വിവാഹം കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. എന്നാൽ രേണുസുധി ഇതിനൊക്കെ പ്രതികരിച്ചിരിക്കുന്നത് സ്വന്തം വിവാഹ സർട്ടിഫിക്കറ്റ് ഓൺലൈൻ മീഡിയയിൽ കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പ്രശസ്തമായിട്ട് ചാനലിന് മുമ്പിൽ ഒരു ഇന്റർവ്യൂവിൽ അവർ കഴിഞ്ഞ ഈ ആരോപണങ്ങൾ വന്നതിന് ശേഷം അവർ കാണിക്കുന്നത് ഇതാണ് എൻ്റെ വിവാഹ സർട്ടിഫിക്കറ്റ്. ഇന്ത്യൻ മാരേജ് ആക്ട് പ്രകാരം സുധി എന്ന് പറയുന്ന വ്യക്തി ഒഫീഷ്യലായിട്ട് മാരേജ് ചെയ്ത ഒരേ ഒരാളേ ഉള്ളൂ ഈ ലോകത്ത്, അത് ഞാനാണ്, ഈ ഞാനാണ്, ഈ ഞാനാണെന്നാണ് രേണുസുധി പിന്നെയും പിന്നെയും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രേണുസുധി നല്ല രീതിയിൽ തന്നെ വൈറലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ ഏറ്റവും ടോപ്പ് കണ്ടന്റ് ആരാണെന്ന് ചോദിച്ചാൽ അത് രേണുസുധിയുമായിട്ട് കണക്ട് ചെയ്ത വിഷയങ്ങൾ തന്നെയായിരിക്കും.
എന്ത് തന്നെയായാലും ഒരു കാര്യം വ്യക്തമാണ്, രേണുസുധി വളരെ മാന്യമായിട്ടാണ് അവരുടെ ഫീൽഡിൽ പ്രവർത്തിക്കുന്നത്. ഒരിക്കലും അവർ തുണി അഴിച്ചിട്ടോ അല്ലെങ്കിൽ അവർ വേണ്ടാത്ത വൃത്തികെട്ട പരിപാടികൾ കാണിച്ചിട്ടോ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടോ ഒന്നും രേണുസുധി ഇവിടെ ജീവിക്കുന്നില്ല. രേണുസുധി ആർക്കെതിരെ മോശമായിട്ട് അഭിപ്രായം പറയുകയോ ലൈവിൽ വന്നിരുന്ന് മറ്റുള്ളവരെ തെറിവിളിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. രേണുസുധി വാ തുറക്കുന്നില്ല എന്നുള്ളതാണ് സത്യമാണ്. തന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവർ കൃത്യമായ മറുപടികൾ പറയണം. ഇന്റർവ്യൂവിലായാലും മറ്റുള്ളവരുടെ കമന്റുകൾ എടുത്തു വെച്ച് ചോദിക്കുന്ന ആങ്കേഴ്സിന് മുമ്പിൽ പതറാതെ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നുകൊണ്ട് തന്നെ എല്ലാ മറുപടികളും വളരെ ചിരിയോടുകൂടി പറയപ്പെടുന്ന ഒരു പവർഫുൾ ലേഡിയായിട്ട് തന്നെ രേണുസുധിയെ കണ്ടുവരും. എന്തായാലും ഈ പറയപ്പെടുന്ന ഭാര്യ എന്ന് പറഞ്ഞ വ്യക്തി എന്തുകൊണ്ട് മറനീക്കി പുറത്തു വരുന്നില്ല എന്നൊരു ചോദ്യം പ്രസക്തമാണ്. അവർക്ക് അങ്ങനെ പറയാനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് സുധി ജീവിച്ചിരുന്നപ്പോൾ അത് ചെയ്തില്ല? അവർ പറയുന്നത് സുധിയും രേണുവും, സുധിയുടെ ഭാര്യയായിട്ട് ഈ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തിയ രേണുവിനെയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയായിട്ട് പരിചയപ്പെടുത്തിയതും രേണുവിനെയാണ്. സോ അതുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന ഫ്ലവേഴ്സിന്റെ കോമഡി ഫ്ലോറിലും വന്ന് പരിചയപ്പെടുത്തിയതും അങ്ങനെ തന്നെ. അപ്പോൾ ഈ ഭാര്യ എന്ന് പറയപ്പെടുന്ന രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞ് ഈ വോയിസ് ഓവർ ഇട്ട് ഇപ്പോൾ നാറ്റിച്ചിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് അന്ന് സുധി പറഞ്ഞത് മുഴുവൻ കള്ളങ്ങളായിരുന്നു. എങ്കിൽ എന്തുകൊണ്ട് അന്ന് അവർ ഈ ആരോപണങ്ങളുമായിട്ട് വന്നില്ല? ഇത്രയും കാലം അവർ ഏത് മാളത്തിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പക്ഷേ രേണുസുധിയുടെ ആ ഒരു കോൺഫിഡൻസിനെ തകർക്കാനുള്ള ഒരു ഉദ്യമമാണോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് രേണുവിന്റെ കണ്ടന്റുകളൊന്നും അങ്ങനെ ഭയങ്കരമായിട്ടില്ലാതിരിക്കുമ്പോഴാണ് രേണുസുധിക്കെതിരെ പ്രയോഗിക്കാനായിട്ട് ചാനലുകാർക്ക് പുതിയൊരു കണ്ടന്റുമായിട്ട് ദാ ഈ ഒരു അവതാരം എഴുന്നള്ളിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഇനി കുറച്ച് ദിവസം രേണുസുധി ഒന്നുകൂടെ എയറിൽ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ തന്നെ എയറിലാണ്. തീർച്ചയായിട്ടും ആൾക്കാരെന്തായാലും അവരെ നല്ലതൊന്നും പറയുന്നില്ല എന്നുള്ളത് ഭയങ്കര മോശമായൊരു കാര്യം തന്നെയാണ്. സത്യം എന്താണെന്ന് തിരിച്ചറിയാതെ അവരെ ഏറ്റവും കൂടുതൽ തെറിവിളിക്കുന്ന ആൾക്കാരാണ് സത്യത്തിൽ മലയാളികൾക്കിടയിൽ ഉള്ളത് എന്നുള്ളതും സത്യം തന്നെയാണ്. അവരാരെ ഉപദ്രവിക്കുന്നില്ല എന്നുള്ളതും അവരൊരാളുടെ വ്യക്തിഹത്യ ചെയ്യുന്നില്ല എന്നുള്ളതും അത് അവരുടെ മാത്രം കൾച്ചറാണ്. ആ ഒരു കൾച്ചർ ഭൂരിഭാഗം മലയാളികളും അവരോട്, ഭൂരിഭാഗം ഓൺലൈൻ മലയാളികൾ, യഥാർത്ഥത്തിൽ നേരിട്ട് ആരും അവരെ തെറി വിളിക്കുന്നില്ല. ഈ ഓൺലൈൻ ഒളിച്ചിരുന്ന് വിളിക്കുന്ന ഓൺലൈൻ ഓളികൾ അല്ലെങ്കിൽ സൈബർ ഓളികൾ മാത്രമാണ് ഇത്തരം വൃത്തികെട്ട തരത്തിലുള്ള ഒരു അപ്രോച്ച് അവരോട് സ്വീകരിക്കുന്നത്. എന്തായാലും സത്യം പുറത്തു വരുമെന്നും തീർച്ചയായിട്ടും ആ ഒരു എവിഡൻസ് രേണുസുധിയുടെ കയ്യിലുണ്ടെന്ന് അവർ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇത് കേസാകാതിരിക്കാൻ ഈ പറയുന്നവർ ശ്രദ്ധിക്കുക എന്ന് മാത്രം.